ഏപ്രിൽ ആറ് ശനിയാഴ്ച. മാർക്കോസ് പതിനാറ് ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു മൂന്ന് പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. ആദ്യം യേശു ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. മഗ്ദലന മറിയത്തോട് എന്താണ് പറഞ്ഞത് എന്ന് മർക്കോസ് പറയുന്നില്ല. പലരുടെയും ദൃഷ്ടിയിൽ മഗ്ദലന മറിയം ഒരു മോശം ആയ ജീവിതം നയിക്കുന്ന വ്യക്തിയെ പ്രതിനിധീകരിക്കുന്നു. അവർക്ക് അത്ര സുഖകരമല്ലാത്തൊരു പശ്ചാത്തലമുണ്ട്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിത പശ്ചാത്തലമോ പദവിയോ യേശുവിനെ സംബന്ധിച്ചോളം പ്രധാനമല്ല. കാരണം ഏതൊരു വ്യക്തിയെയും രൂപാന്തരപ്പെടുത്താനുള്ള ശക്തി അവിടത്തേക്കുണ്ട്. അതുകൊണ്ടാണ് യേശു അവളെ സുഖപ്പെടുത്തിയപ്പോൾ അവൾ കർത്താവിൻ്റെ ഏറ്റവും വിശ്വസ്തയായ ശിഷ്യന്മാരിൽ ഒരാളായി മാറിയത്. തീർച്ചയായും വളരെയധികം ക്ഷമിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ക്ഷമിക്കപ്പെട്ടവൾ വളരെയധികം സ്നേഹിക്കുന്നു. ഇന്നത്തെ സുവിശേഷ വായനയിൽ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സുവാർത്തയുടെ ആദ്യ പ്രഘോഷകയാകാനുള്ള പദവി അവൾക്ക് ലഭിച്ചു. യേശു മറിയം ഉടനെ യേശുവിൻ്റെ കൂട്ടാളികളെ തേടിപ്പോകുന്നു. അവർ വിലപിക്കാനും പരസ്പരം ആശ്വാസം കണ്ടെത്താനും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. യേശു തനിക്ക് പ്രത്യക്ഷനായി എന്ന് മേരി പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചില്ല. അവർ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം, യേശു എന്തിനാണ് ഒരു സ്ത്രീയുടെ മുന്നിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്? തീർച്ചയായും അവൻ ആദ്യം തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടാളികൾക്കല്ലേ പ്രത്യക്ഷപ്പെടേണ്ടത്. മർക്കോസ് പറയുന്നു, അവർ വിശ്വസിച്ചില്ല. അന്ന് തന്നെ യേശു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ യേശു മറ്റൊരു രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. വഴിയിലൂടെ നടന്നുപോയ രണ്ട് ശിഷ്യന്മാർക്ക് അവൻ സ്വയം വെളിപ്പെടുത്തി. അത് യേശുവാണെന്ന് മനസ്സിലാക്കിയ ആ ശിഷ്യന്മാർ മറ്റുള്ളവരോട് ഇത് പറയാൻ തിടുക്കപ്പെട്ട് ചെന്നു. എന്നാൽ ഈ രണ്ട് ശിഷ്യന്മാരും യേശുവുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ അവർ ഇവരെയും വിശ്വസിച്ചില്ല.
ഒരുപക്ഷെ യേശു തങ്ങൾക്ക് പ്രത്യക്ഷനാകാത്തതിൽ അവർ അസൂയപ്പെട്ട് കാണും. യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാൻ സ്വയം യേശുവിനെ കാണേണ്ടതുണ്ട് എന്ന് അവർ പറഞ്ഞിരിക്കുമോ? യേശു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ അത് എല്ലാവരും ആ പതിനൊന്ന് പേരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്താണ്. അവരുടെ വിശ്വാസമില്ലായ്മയെയും ഹൃദയകാഠിന്യത്തെയും യേശു ശാസിച്ചു. എന്നിട്ടും ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന് യേശു ആ പതിനൊന്ന് പേരെ നിയോഗിച്ചു. നിങ്ങൾ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന് ഇന്ന് യേശു നമ്മളോടും പറയുകയാണ്. എന്താണ് ഇതിനർത്ഥം? നമ്മളും വീടും കുടുംബവും ജോലിയും എല്ലാം ഉപേക്ഷിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ തെരുവ് മൂലകളിൽ നിന്ന് അപരിചിതരോട് സുവിശേഷം പ്രസംഗിക്കണമോ? പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മൾ പ്രസംഗിക്കുന്ന സുവിശേഷം നമ്മുടെ ജീവിതത്തിലാണ്. നാം പരസ്പരം സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന വിധത്തിൽ അപരിചിതരോടും ദരിദ്രരോടും നഷ്ടപ്പെട്ടവരോടും ഉള്ള നമ്മുടെ കരുതലിലൂടെ സുവിശേഷം പ്രസംഗിക്കുവാനുള്ള യേശുവിൻ്റെ ആഹ്വാനം നമുക്ക് നിർവഹിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.